ഉത്സവത്തിനിടെ സി പി എം നേതാവിനെ മുൻ C P M branch committee അംഗം വെട്ടിക്കൊലപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ പാർട്ടിക്കുള്ളിലെ പകയാണോ കൊയിലാണ്ടിയെ ഞെട്ടിച്ച ഈ കൊലയ്ക്ക് പിന്നിലെന്ന ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. Koyilandy central local secretary P V സത്യനാഥിനെ പിറകിലൂടെ വന്ന് മഴ ഉപയോഗിച്ച് വെട്ടിയതാകട്ടെ മുൻ C P M branch committee അംഗമായ അഭിലാഷാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ അഭിലാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ സത്യനാഥിനെ വകവരുത്താൻ മാത്രം പാർട്ടിക്കുള്ളിൽ നിന്ന് അഭിലാഷിനെ അയച്ചത് ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിന് കാരണമായി വിരൽ ചൂണ്ടുന്നതാകട്ടെ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മുൻ C P M branch committee അംഗമായ അഭിലാഷ് മുൻ കൊയിലാണ്ടി നഗരസഭാ ചെയർമാന്റെ ഡ്രൈവറാണ് എന്നതാണ് ലോക്കൽ സെക്രട്ടറിയുടെ ഈ കൊലപാതകത്തിലേക്ക് സംശയം ഉന്നയിക്കാൻ കാരണം. അതായത് സത്യനാഥിനെ തീർത്തത് പാർട്ടിക്കുള്ളിലെ പകയാണോ എന്നതാണ് ചോദ്യമാകുന്നത്. ചെറുവട്ടൂർ ചെറിയപുരം ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടെ ക്രൂരമായ കൊലപാതകം നടക്കുന്നത്. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിനിടെയാണ് ഈ ആക്രമണം സംഭവിച്ചിരിക്കുന്നതും. സത്യനാഥിന്റെ പുറത്തും കഴുത്തിനുമാണ് വെട്ടേറ്റിരിക്കുന്നത്. എന്നാൽ വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്നാണ് Kozhikode rural S P Aravind Sukumar വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സി പി എം ഇന്ന് കൊയിലാണ്ടിയിൽ ഹർത്താൽ ആചരിക്കുന്നു. വെട്ടേറ്റ സത്യനാഥിനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ശരീരത്തിൽ മഴുകൊണ്ടുള്ള നാലിലധികം വെട്ടുകൾ ഏറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെയാണ് ആക്രമണം സംഭവിക്കുന്നത്. അതേസമയം കൊയിലാണ്ടി നഗരസഭയിലേക്ക് സത്യനാഥൻ നേരത്തെ മത്സരിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിന് സമീപത്തെ ശക്തി ഷോപ്പിംഗ് കോംപ്ലക്സ് മാനേജറാണ് ഇദ്ദേഹം. സംഭവത്തിൽ കേസെടുത്ത് പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. കൊയിലാണ്ടി പെരുവട്ടൂർ ചെറിയപുരം ക്ഷേത്ര ഉത്സവത്തിലെ ഗാനമേളക്കിടെയാണ് സത്യനാഥിനെ ആക്രമിച്ചത്. ശരീരത്തിൽ മഴുകൊണ്ട് നാലിലധികം വെട്ടേറ്റ് വീണ സത്യനാഥിനെ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. പ്രതിയെ അഭിലാഷിനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കൊയിലാണ്ടി നഗരസഭാ ചെയർമാന്റെ ഡ്രൈവറായിരുന്നു എന്നാണ് വിവരങ്ങൾ. പ്രതിക്ക് സത്യനാഥിനോട് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. കൊലപാതക വിവരം അറിഞ്ഞ് നൂറുകണക്കിന് പ്രവർത്തകർ താലൂക്ക് ആശുപത്രിയിലെത്തി. ഇതിനിടെ പാർട്ടി ലോക്കൽ സെക്രട്ടറിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്തെന്ന് പോലീസ് കണ്ടെത്തട്ടെ എന്നാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രതികരിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ സത്യനാഥിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതേസമയം നിലവിൽ രാഷ്ട്രീയ ആരോപണങ്ങളില്ല എന്നും അത് കണ്ടെത്തേണ്ടത് പോലീസ് എന്നുമായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ പറയുന്നത്. എന്നാൽ ഇതിനിടെ കേസിൽ കസ്റ്റഡിയിലുള്ള പ്രതി അഭിലാഷ് സ്ഥിരമായി ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതിനെ സത്യനാഥൻ പലവട്ടം ചോദ്യം ചെയ്തത് അഭിലാഷിനെ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചെന്നും പോലീസ് പറയുന്നു. അഭിലാഷിന്റെ ലഹരി ഉപയോഗത്തെ സത്യനാഥൻ പലതവണ എതിർത്തിരുന്നു. ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ പലതവണ സംസാരമുണ്ടായതായിട്ടും സൂചനകളുണ്ട്.
അത് മാത്രമല്ല, ഇരുവരുടെയും വീടുകൾ അടുത്തടുത്താണ്. അഭിലാഷ് ലഹരി മാഫിയയിൽ ഉൾപ്പെട്ട ആളെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇയാളുടെയും സംഘത്തിന്റെയും ലഹരി ഉപയോഗം സത്യനാഥൻ നിരന്തരം ചോദ്യം ചെയ്തത് അഭിലാഷിനെ ചൊടിപ്പിച്ചിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നും നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളിലുണ്ട്. രണ്ടു വർഷം മുമ്പ് അഭിലാഷ് സത്യന്റെ വീട് ആക്രമിച്ചതായിട്ടും വിവരങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അഭിലാഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് വിവരങ്ങൾ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിലുള്ള എതിർപ്പും അഭിലാഷിനുണ്ടായിരുന്നു. ഒൻപത് വർഷമായി ഈ വൈരാഗ്യം അഭിലാഷ് ഉള്ളിൽ കൊണ്ടു നടക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളും. News desk Karma News.